നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, വളരെ വിശേഷപ്പെട്ട ഒരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. വ്യാഴം ഒരു രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ഒരു വർഷമെടുക്കും. അങ്ങനെ പന്ത്രണ്ട് രാശികളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് നാം ഒരു വ്യാഴവട്ടമെന്ന് പറയുന്നത്. പന്ത്രണ്ട് വർഷക്കാലം ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷം നിൽക്കുമ്പോൾ പലപ്പോഴും വക്രിയായി പിറകോട്ട് സഞ്ചരിക്കാറുണ്ട്. ഇപ്പോൾ വ്യാഴത്തിൻ്റെ വക്രതി കഴിഞ്ഞു. എന്നാൽ വളരെ വിശേഷപ്പെട്ട മറ്റൊരു യോഗം കൂടി വ്യാഴം നമുക്ക് കാഴ്ചവെക്കുകയാണ്. വ്യാഴമിതാ അതിചാരത്തിൽ വരികയാണ് കർക്കിടകൻ രാശിയിലേക്ക്. തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുകയാണ്. ഇതിന് അതിചാരമെന്നാണ് പറയുക. ഒരു ഗ്രഹം വക്രിയായി വരുമ്പോഴും അതിചാരത്തിൽ വരുമ്പോഴും അത് പ്രവേശിക്കുന്ന രാശിക്ക് ഫലമുണ്ടാക്കുന്നു. പലപ്പോഴും പഴയ രാശിയുടെ ഫലം നിലനിർത്തുകയും ചെയ്യുമെന്നും ആചാര്യർ വിധി എഴുതുന്നു. വക്രേവാപ്യഭിചാരേ വാക്യപ്രമേണ ഗതോ ഗുരുഹു ഫലം പൂർവഗൃഹേഷൂക്തം നീചേ വാരിഗൃഹേപി വാ. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരു ഗ്രഹം വക്രിയായി നിൽക്കുമ്പോഴും അതിചാരത്തിൽ നിൽക്കുമ്പോഴും പൂർവഗ്രഹം, ആ ഗ്രഹം ഏത് രാശിയിലാണ് നിൽക്കുന്നത് ആ രാശിയുടെ ഫലം തന്നെയാണ് തരിക. അതിന് പുറമെ ആ വ്യാഴം ഏത് രാശിയിലേക്കാണോ വരുന്നത് ആ രാശിയുടെ ഫലവും പ്രദാനം ചെയ്യും. അത് മേൽപ്പറഞ്ഞ ഗ്രഹം നീചത്തിലായാലും ശത്രുക്ഷേത്രത്തിലായാലും ഫലം നല്ലതായിരിക്കുമെന്ന് ഇവിടെ ആചാര്യൻ സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ വ്യാഴം ശത്രുക്ഷേത്രമായ മിഥുനത്തിലാണ് ഉള്ളത്. ആ വ്യാഴം ഇനി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വ്യാഴം കർക്കിടകത്തിൽ നാൽപ്പത്തി ഒൻപത് ദിനങ്ങൾ അവിടെ നിൽക്കുന്നു. ഈ നാൽപ്പത്തൊൻപത് ദിനങ്ങൾ വ്യാഴം അവിടെ നിൽക്കുമ്പോൾ ശോഭനമായ ഫലത്തെ പ്രദാനം ചെയ്യും മേടൻ രാശിക്കാർക്ക്, മിഥുനം രാശിക്കാർക്ക്, കന്നിരാശിക്കാർക്ക്, തുലാം രാശിക്കാർക്ക്, വൃശ്ചികം രാശിക്കാർക്ക്, മകരം രാശിക്കാർക്ക്, മീനം രാശിക്കാർക്കും. മേൽപ്പറഞ്ഞ രാശിക്കെല്ലാം തന്നെ ഈ വ്യാഴത്തിൻ്റെ ഈ മാറ്റം ഒരു നല്ല മാറ്റമാണ്. നാൽപ്പത്തി ഒൻപത് ദിനങ്ങൾ വ്യാഴം അപ്രകാരം തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിൽ നിൽക്കുന്നു. കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ചാന്ദ്രേ രത്നസുത സ്വധാരവിഭവ പ്രജ്ഞാസുഖൈരന്വിത. വളരെ നല്ലൊരു ഫലമാണ്. കർക്കിടകം അഞ്ചാണ് വ്യാഴൻ്റെ അത്യുച്ച പൊസിഷൻ. അപ്രകാരം മകരം അഞ്ച് അതിനീച സ്ഥിതിയും. അപ്പം ചാന്ദ്രേ രത്നസുധ, വിശിഷ്ടങ്ങളായ സന്താനങ്ങളെ ലഭിക്കും. സ്വധാര വിഭവ, എല്ലാ ഭാര്യ സുഖങ്ങളും സ്വത്തും വിഭവങ്ങളൊക്കെ അനുഭവിക്കുക. അല്ലെങ്കിൽ സുധാര വിഭവ, നല്ല ഭാര്യ നല്ല വിഭവങ്ങൾ എന്നിവ അനുഭവിക്കുക എന്ന അർത്ഥത്തിലും പല സ്ഥലത്തും വ്യാഖ്യാനിച്ച് കാണുന്നു. പ്രജ്ഞാസുഖൈ, ബൗദ്ധിക തലത്തിൽ പൂർണ്ണത ലഭിക്കുക. ഈ സുഖങ്ങളെല്ലാം ലഭിക്കും. ബൗദ്ധിക സുഖം, ഫാമിലി സുഖം, നല്ല സന്താന സുഖം, ഇതൊക്കെ കൊണ്ട് ഭാഗ്യവാനാകും കർക്കിടകത്തിലെ വ്യാഴമെന്നാണ് ആചാര്യൻ പറയുന്നത്. ഇനി നമുക്ക് ചർച്ച ചെയ്യേണ്ടത് ഈ വ്യാഴത്തിൻ്റെ ചരവശാലുള്ള മാറ്റം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യും, ഏതെല്ലാം രാശിക്കാർക്ക് എന്ന് ചിന്തിക്കാം. ഇവിടെ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലമാണ് നാം നിരൂപണം ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. കാർത്തിക നക്ഷത്രത്തിലെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി മകേര നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് വ്യാഴം നിൽക്കുന്നത് ഞാൻ പറഞ്ഞ പ്രകാരം അതിചാരം വരുമ്പോൾ മൂന്നാം ഭാവത്തിലാണ്. സ്വതവേ ഇടവൻ രാശിക്കാർക്ക് വളരെ നല്ല ഒരു സമയമാണ്. കണ്ടകശനിയില്ല, പത്തിൽ ബലവാനായി രാഹു, വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു ലാഭാധിപനായി. അതൊക്കെ വളരെ നന്നായി അനുഭവിക്കുന്ന ഇടവൻ രാശിക്കാർക്ക് ആ അനുഭവങ്ങളൊക്കെ വരും. അതിന് പുറമെ വ്യാഴം ഏത് ഭാവത്തിലേക്ക് വരുന്നു? മൂന്നാം ഭാവത്തിലേക്ക് വരുന്നു. മൂന്നാം ഭാവം ശുഭഗ്രഹങ്ങൾക്ക് അത്ര നല്ലതല്ല. ബുധന് മാത്രമാണ് മൂന്നാം ഭാവം വളരെ ഗുണം. മൂന്നിൽ ബുധൻ വരുമ്പോൾ പ്രബലഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ പ്രബലനാകും. വലിയ വ്യാപാരികളുടെ ബന്ധങ്ങളൊക്കെ വരും. സഹോദരങ്ങളൊരു വള്ളിയെപ്പോലെ തന്നെ ചുറ്റും രക്ഷകസ്ഥാനത്തേക്ക് താൻ ഉയരും എന്നൊക്കെയാണ് മൂന്നിൽ ബുധൻ വരുമ്പോൾ ഫലം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ മൂന്നിൽ വ്യാഴവും ശുക്രനും വരുമ്പോൾ പറഞ്ഞിരിക്കുന്ന ഫലം കൃപണഹ എന്നാണ്. അനുഭവം അത്ര നല്ലതല്ല. കൃപണത്വം വരിക, ആ വ്യക്തി അത്ര നല്ല രീതിയിലായിരിക്കില്ല ബിഹേവ് ബിഹേവ് ചെയ്യുന്നതും അയാളുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ എല്ലാ എല്ലാ വിഷയത്തിലും ഒരു കൃപണത്വം അദ്ദേഹത്തിനെ ബാധിക്കും. ഒരു മൂർഖ സ്വഭാവങ്ങളുണ്ടാകും. വിദ്വേഷ ബുദ്ധി വെച്ച് പുലർത്തുക, ഇതൊക്കെ ഇദ്ദേഹം പ്രകടിപ്പിക്കും. ഇവിടെ മൂന്നിൽ വ്യാഴം വരുമ്പോൾ ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം അത്ര നല്ലതല്ല. ഭവേത് യസ്യ ദുശ്ശൽക്കോ ദേവമന്ത്രി ലഘൂനാൻ ലഘീയാൻ സുഖ സോദരാണ്. തൻ്റെ സഹോദരങ്ങൾക്ക് വളരെയധികം ഗുണങ്ങൾ പ്രദാനം ചെയ്യും. സഹോദര ഗുണം, സഹോദരങ്ങൾക്ക് വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും മൂന്നിൽ വ്യാഴം നിൽക്കുമ്പോൾ. പ്രത്യേകിച്ച് കർക്കിടക രാശിക്കാർ പലപ്പോഴും സഹോദരിമാരുടെ മക്കളുടെ വിവാഹം അല്ലെങ്കിൽ സഹോദരങ്ങളുടെ മക്കളുടെ വിവാഹങ്ങളൊക്കെ വരുമ്പോൾ തനിക്ക് അതിനുവേണ്ടി തൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളുമൊക്കെ ഇടവൻ രാശിക്കാർക്ക് തൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയും ഈ കാലം. ലഘൂനാൻ ലഘീയാൻ, തൻ്റെ വ്യക്തിത്വം പലപ്പോഴും വളരെ മോശമായി തീരും സമൂഹത്തിൽ. അതിനാൽ അനാവശ്യമായ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പാടില്ല. കൃതജ്ഞോ ഭവേത്, തനിക്ക് ഉപകാരം ചെയ്ത വ്യക്തികളെ താൻ ഓർക്കാൻ വിട്ടുപോകും, അല്ലെങ്കിൽ ഓർക്കില്ല. അപ്പോൾ നന്ദിയില്ലാത്തവൻ എന്നൊരു പേര് കൂടി മൂന്നിൽ വ്യാഴം നിൽക്കുമ്പോൾ വരും. മിത്രസാർത്ഥേ ന മൈത്രി, സൗഹൃദം വേണ്ട രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. സൗഹൃദത്തിലൂടെ തനിക്ക് സ്വസ്ഥത ലഭിക്കില്ല. സൗഹൃദം വെച്ച് പുലർത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ലലാടോദയപ്യർത്ഥലാഭോ ന തദ്വൽ. അപ്രകാരം നെറ്റിത്തടത്തിന് നേരെ പല സൗഭാഗ്യങ്ങൾ വന്നാലും അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. താൻ എത്തി കഴിഞ്ഞു, ഇതാ തയ്യാറായി എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അത് പാതി വഴിയിൽ പെട്ടുപോവുക, അല്ലെങ്കിൽ തനിക്ക് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരിക. അനുഭവങ്ങൾ തനിക്ക് അത്ര നല്ലതായിരിക്കില്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് രണ്ടാം ഭാവത്തിൻ്റെ ഫലമുണ്ട്. പലപ്പോഴും സാമ്പത്തികമായ വിഷയത്തിലൊക്കെ എല്ലാം തയ്യാറായി വരുമ്പോഴായിരിക്കാം ഒരു മന്ദത വരിക. അത് നാൽപ്പത്തൊമ്പത് ദിവസമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ച് വരെ വ്യാഴം തിരിച്ച് മിഥുനരാശിയിൽ വരും വരെ ഇടവൻ രാശിക്കാർ കുറച്ച് ജാഗ്രത പാലിക്കണം. ഇവിടെ നന്നായി വിഷ്ണുപ്രീതി ചെയ്യണം. വ്യാഴാഴ്ചകളിൽ തുളസിമാല പാൽപ്പായസം ഭഗവാനെ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഈ ദോഷങ്ങളെ എന്ത് ചെയ്യണം? ഇടവൻ രാശിക്കാർ പ്രാർത്ഥനയിലൂടെ വഴിപാടുകളിലൂടെ വ്യാഴമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാൻ ശ്രമിക്കണം. നമസ്തേ.